ഉക്രേനിയൻ ഡ്രോൺ ആക്രമണം റഷ്യയിലെ വോൾഗോഗ്രാഡ് മേഖലയിലെ റിഫൈനറിയിൽ തീപിടുത്തമുണ്ടാക്കിയതായി റീജിയണൽ ഗവർണർ. തെക്കൻ വോൾഗോഗ്രാഡ് മേഖലയിൽ ഉൾപ്പെടെ എട്ട് ഡ്രോൺ ആക്രമണങ്ങൾ തടഞ്ഞതായി റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. വ്യോമ പ്രതിരോധവും ഇലക്ട്രോണിക് യുദ്ധസേനയും വോൾഗോഗ്രാഡ് പ്രദേശത്ത് ഒരു ഡ്രോൺ ഉപയോഗിച്ച് യുദ്ധം ചെയ്തു. ഡ്രോണിന്റെ പതനത്തിന്റെ അനന്തരഫലങ്ങളും ഒരു പൊട്ടിത്തെറിയും വോൾഗോഗ്രാഡ് എണ്ണ ശുദ്ധീകരണശാലയുടെ സൈറ്റിൽ തീപിടുത്തത്തിന് കാരണമായെന്നും അദ്ദേഹം പറഞ്ഞു. തീ അണച്ചതായും ആളപായമില്ലെന്നും ബോച്ചറോവ് പറഞ്ഞു. ലുക്കോയിലിന്റെ ഉടമസ്ഥതയിലുള്ള വോൾഗോഗ്രാഡ് റിഫൈനറി അതിന്റെ വെബ്സൈറ്റിൽ പറയുന്നത് തെക്കു പടിഞ്ഞാറൻ റഷ്യയിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പന്ന നിർമ്മാതാക്കളാണവർ. ഫെബ്രുവരിയിൽ യുക്രൈനിയൻ ആക്രമണത്തിന്റെ ലക്ഷ്യമായിരുന്നു ഇത്. ഇരകളൊന്നും ഇല്ലെന്ന് അധികൃതർ പറഞ്ഞു. അയൽ രാജ്യത്തിനെതിരെ റഷ്യ സൈനിക ആക്രമണം ആരംഭിച്ചതിന് ശേഷം രണ്ടു വർഷത്തിലേറെയായി സൈനിക ഉപകരണങ്ങളുടെയും മനുഷ്യശക്തിയുടെയും കുറവ് മറികടക്കാൻ യുക്രൈൻ ഈ വർഷം ഡ്രോൺ ആക്രമണം ശക്തമാക്കി. യുക്രൈനിയൻ സൈന്യം റഷ്യയ്ക്കുള്ളിലും റഷ്യയുടെ അധീനതയിലുള്ള യുക്രൈനിലെ പ്രദേശങ്ങളിലും ആക്രമണങ്ങൾ ശക്തമാക്കുമ്പോൾ ഊർജ സൗകര്യങ്ങൾ ഒരു പ്രധാന ലക്ഷ്യമാണ്. സിവിലിയന്മാരെ ലക്ഷ്യമിട്ട് റഷ്യ നടത്തുന്ന ആക്രമണത്തിന് മറുപടിയായാണ് ആക്രമണമെന്നാണ് യുക്രൈൻ പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് യുക്രൈനിലെ പവർ ഗ്രിഡിൽ അൻപതിലധികം ക്രൂയിസ് മിസൈലുകളും സ്ഫോടക ഡ്രോണുകളും ഉപയോഗിച്ച് റഷ്യൻ സേന ആക്രമണം അഴിച്ചുവിട്ടത്. കീവിന്റെ പ്രധാന പ്രദേശവും മറ്റ് ചില ഭാഗങ്ങളും ഉൾപ്പെടെ ഏഴ് യുക്രൈനിയൻ പ്രദേശങ്ങൾ ബോംബ് ആക്രമണം തകർത്തു. കൂടാതെ വീടുകൾക്കും രാജ്യത്തിന്റെ റെയിൽ ശൃംഖലയ്ക്കും കേടുപാടുകൾ സംഭവിച്ചതായി അധികൃതർ പറഞ്ഞു. മൂന്നാം വർഷത്തിലേക്ക് നീണ്ടുനിൽക്കുന്ന റഷ്യൻ യുദ്ധത്തിൽ യുക്രൈന്റെ ഊർജ ഇൻഫ്രാസ്ട്രക്ചറിൽ ആവർത്തിച്ചടിച്ചമർത്തുകയും ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ അപഹരിക്കുകയും ചെയ്തു. അധികാരം കൈക്കലാക്കുന്നതിലൂടെ ക്രെംലിൻ സൈന്യം ലക്ഷ്യമിടുന്നത് യുക്രൈനിയൻ ഉൽപാദനത്തിന്റെ ഊർജ വിതരണത്തെയാണ്. പ്രത്യേകിച്ച് സൈനിക പ്ലാന്റുകളിൽ നിന്ന് തട്ടിയെടുക്കുകയും പൊതുജനങ്ങളുടെ മനോവീര്യം തകർക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ക്രെംലിൻ പൂർണ്ണ തോതിലുള്ള അധിനിവേശം ആരംഭിച്ചതിനു ശേഷം റഷ്യൻ ആക്രമണങ്ങൾ യുക്രൈനിലെ പവർ ഇൻഫ്രാസ്ട്രക്ചറിന്റെ പകുതിയോളം നശിപ്പിച്ചു. പന്ത്രണ്ട് ദശാംശം അഞ്ച് ബില്യൺ ഡോളറാണ് നാശനഷ്ടം കണക്കാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ഒരു ബില്യൺ ഡോളർ ഉണ്ടായതായി യുക്രൈനിയൻ പാർലമെന്റിന്റെ Energy and Housing Services Committee chairman Andriy Herus പറഞ്ഞു. വാഗ്ദാനം ചെയ്യപ്പെട്ട പാശ്ചാത്യ സൈനിക പിന്തുണയുടെ ഏറ്റവും പുതിയ ബാച്ചിന്റെ ഡെലിവറിക്കായി കീവിലെ ക്ഷയിച്ച സേന കാത്തിരിക്കുന്നതിനാൽ വൻതോതിലുള്ള ബാരേജുകൾ യുക്രൈനിയൻ വ്യോമ പ്രതിരോധ ശേഷി ഇല്ലാതാക്കുന്നു. യുക്രൈനിയൻ ഉദ്യോഗസ്ഥർ ദേശസ്നേഹികൾ പോലുള്ള കൂടുതൽ നാറ്റോ നിലവാരമുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കായി അഭ്യർത്ഥിക്കുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിലെ യൂറോപ്യൻ പോരാട്ടത്തിന്റെ അന്ത്യം യുക്രൈൻ നിരീക്ഷിക്കുന്ന ദിവസമാണ് ആക്രമണം നടന്നതെന്ന് മിസ്റ്റർ സെലൻസ്കി അഭിപ്രായപ്പെട്ടു. മെയ് ഒൻപതിന് റഷ്യയുടെ സ്വന്തം വിജയദിന അനുസ്മരണവുമായി ഒത്തുപോകുന്നത് ഒഴിവാക്കാൻ യുക്രൈൻ കഴിഞ്ഞ വർഷം നാസിസത്തിനെതിരായ ഓർമ്മയുടെയും വിജയത്തിന്റെയും തീയതി മാറ്റിയിരുന്നു. News desk, Keralakaumudi.